ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം ഞങ്ങളെ അവിടെ ഒരു വല വെച്ചിട്ട് ഞങ്ങൾ തിരിച്ച് തപ്പിയായിരുന്നു കേട്ടോ. തപ്പിയിട്ട് നമുക്ക് രണ്ട് വാളയും രണ്ട് വാളയും ഒന്ന് രണ്ട് വരാക്കണ്ണും കുറച്ച് സിലോപ്പിയും കിട്ടിയായിരുന്നു. അപ്പം നമ്മൾ അടുത്ത വല വെക്കാനായിട്ട് പോവുക കേട്ടോ. അപ്പം നമ്മുടെ ആ മീൻ ഇപ്പം ശങ്കർ ബോയുടെ കയ്യിൽ ഇരിപ്പുണ്ട്. നമ്മളെ ഇടാനായിട്ട് മറ്റേ ആ എന്തുവാ നമ്മൾ വലയൊന്നും കൊണ്ടുവന്നില്ലായിരുന്നു. അത് കാരണം ആ മീൻ ഇട്ടുകൊണ്ട് തന്നെ പോവുക. ചിലപ്പം വരാൽ ചത്തുപോകും, പറയാൻ പറ്റത്തില്ല. ആ ഈ കല്ലേക്കട നമ്മൾ തപ്പിയെങ്കിൽ വരുവാടാ ശങ്കരെ.
അതൊക്കെ തപ്പി പയ്യെ പയ്യെ കയറി വന്നാൽ മതി. അപ്പം ഇല്ല, അവിടെ ഒരു വരാല് വെള്ളം എടുത്തിട്ട് പോയതാ.
ഏ അപ്പം നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള മീൻ ഇതാ കേട്ടോ. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള മീനാണ് ഇത് കേട്ടോ. കണ്ടോ, രണ്ട് വാള സിലോപ്പി അല്ല. ഞങ്ങളിനിയിപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് തപ്പുവാ കേട്ടോ. നമ്മളെ കൊല്ലിയില്ലാത്തോണ്ടായിരുന്നു, ഇല്ലെങ്കിൽ ആ തൂമ്പിന്ന് ഒരു ഒറ്റ വരാല് മിസ്സിങ് ആകത്തില്ലായിരുന്നു. മൂന്നാല് വരാലുണ്ട് അതിനകത്ത്. ഞാൻ പറഞ്ഞ എത്ര ദിവസമായെന്നറിയോ മീൻ കൂട്ടിയിട്ട്. നമ്മളിവിടെ വല കൊടുത്ത കേട്ടോ. ഇനി നമ്മൾ പക്കത്തോട്ട് പോവുക തപ്പാനായിട്ട്.
ഞാൻ കുറ്റി കാണുമ്പോൾ പയ്യെ
നമ്മുടെ ശങ്കർ ബ്രോ പറയുക ഇവിടെ ഒരു വാള മുങ്ങിപ്പോണ്ടെന്ന് കേട്ടോ.
ഞാൻ ഇപ്പൊ ഇവിടെ പൊങ്ങി നമുക്ക് കിട്ടി അങ്ങനത്തെ.
ആണോ?
പിന്നെ ഞാനിപ്പോ ഇങ്ങനെ വാങ്ങിച്ച് ആലോചിക്കുമല്ലോ, നമ്മളെ വാള പൊങ്ങി ഇവിടെ ഇട്ട് വാള പൊങ്ങി
തൂമ്പിനാടാ
നമുക്ക് കിട്ടിയ എത്ര കൊണ്ടാ
വളരെ നമ്മുടെ മറ്റേ സാധനം എടുത്ത് ഇങ്ങോട്ട് ഇടണടാ, മറ്റേ വല. ഇല്ലേ സിലോപ്പി അല്ലേ എടാ, മൂന്നും നാല് സിലോപ്പിടാ.
വലിയ സിലു കരിമീൻ വല എടുക്കണം,
മറ്റേ വല എടുത്തോണ്ട് പോര്.
ഒരിട്ടേക്കാം.
വലിയ സിലോപ്പി ഇവിടെ ഉണ്ട്. അപ്പം നമ്മളെ ലാഭം വല കൊണ്ടുവന്നു, കൊച്ചു വല. അപ്പോൾ അതൊന്ന് ഞങ്ങളൊന്ന് കോരിയേക്കാന്ന് വെച്ചു. ഇതൊന്ന് കോരി ഇങ്ങോട്ട് അടുപ്പിക്കും. ഇവിടെ തന്നെയാണ് വാളയം കണ്ടോ അല്ലേ?
ആ വലിയ വാളയാണ്. വലുത് നമുക്ക് കിട്ടി അങ്ങനത്തെ ഒരു വാള.
സിലോപ്പി വെള്ളം എടുക്കുന്നുണ്ടല്ലേ? ആ താത്തു പിടിച്ചു, താത്തു പിടിച്ചു, താത്തു പിടിച്ചു. ദാ ഓ
ആ എന്നതാ? ഏ
ആ വാള പോടാ, ആ വാള പോയി.
ഇങ്ങോട്ട് വാളയോ?
ആ ഓ
ഇതാണ് വാളയായിരുന്നു.
അടുപ്പിക്കല്ലേ ഇവിടെ. വാള നല്ല വാളയായിരുന്നു. ആ വാളയാ ഞാൻ ചവിട്ടിയത്. പിന്നെ വല താക്കാനായിട്ട് എന്ത് നോക്ക് നോക്ക്, സിലോപ്പി നോക്കിക്കോ.
നമുക്ക് കിട്ടിപ്പോയി.
കണ്ടോ സിലോപ്പി? സിലോപ്പി കണ്ടില്ലേ?
ഇല്ല,
ഏ കണ്ടില്ലേ? പൊക്ക
നീ ഇല്ല, അകത്ത് വല്ലതും ഉണ്ടോ?
വല അങ്ങോട്ട് പോടാ.
വാളയായിരുന്നു.
അങ്ങോട്ട് തന്നെ കയറ്.
ഇങ്ങോട്ട്
കേറി ഈ വലയം കുടഞ്ഞ മാറ്റണ്ട. സിലോപ്പി മൂന്ന് ആളെങ്കിൽ മൂന്ന് ആളാണ്, അത് വലുതാ ഇല്ല ശങ്കര? വാള പോയി, വാള ഇറങ്ങി വണ്ണ പോയി.
എങ്ങോട്ട്? വലുതല്ലേ?
മൂന്നെണ്ണം പെറുക്കി അവനെ കേട്ടു, അത് കുഴപ്പമില്ല.
ഇതൊന്ന് കുടഞ്ഞ.
കൊടയാം. അത് ഞാനിവിടുന്ന് വെള്ളത്തിലിറങ്ങിയപ്പോഴേ ഇവിടുന്ന്
ഇല്ല ഇല്ല, വലയെ കയറി, വലയെ കയറി, വലയെ കയറി, വലയെ കയറി. വലയെടുത്ത് അടിച്ച അടിയുണ്ടായിരുന്നു.
വല കയറിയോ?
പിന്നെ വലയെടുത്ത് ഒരു അടി അടിച്ചു.
വല പൊക്കി എടുത്ത് നോക്കണം. ഏ
വല വലയടത്ത് കയറി, വലയടത്ത് സാധനം കയറി.
ഇപ്പൊ ഉണ്ടോന്നറിയാൻ പറ്റില്ല.
കാരണം വലയടത്തുണ്ട്.
വാ, ഊട്ടം നോക്കണ്ട, വരാലിനെ തിരിച്ച് പെറുക്കി ഇങ്ങോട്ട് ഇട്ടാ മതി.
ആ ആ ആ
ആ വരാലിനെ തിരിച്ച് പെറുക്കി ഇങ്ങോട്ട് ഇട്ടാ മതി. നീ ഇതിപ്പം മൊത്തം അങ്ങോട്ട് കൊട്ടക്ക്. ആ വരാലിനെല്ലാം പെറുക്കി ഈ കലത്തിലേക്ക് തന്നെ ഇട്ട്.
ഇത് നമ്മുടെ ശങ്കർ ബോയ്ക്ക് ഇപ്പം കിട്ടിയ വാളച്ചാ ചേട്ടാ. നമ്മുടെ ഈ പാടത്തിൻ്റെ അകത്ത് വെച്ച് ഉള്ളത് നമ്മൾ ഇതിനെ എടുക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഇത് ചത്തുപോകും. ഇതിൻ്റെ അകത്ത് കിടന്നാലും പുളി അടിച്ച് ചത്തുപോകും. അതാ നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഇപ്പം നല്ല മയങ്ങി മയങ്ങിയപ്പോഴാണ് നമ്മുടെ ഈ കിട്ടിയത്.
ഇരിക്കുന്നതിൻ്റെ
ശങ്കർ ബോ ആ പൊത്തിന്റെ അകത്തൂടെ കയറി വന്ന കേട്ടാ. ഒരു പരാതി ഇവിടെ വന്ന് താന്ന്. അയ്യോ, ഇത് ഇത് മറ്റേ ഈ പള്ളിയെല്ലാം നിൽക്കും.
ഉണ്ട്.
ആ ഉണ്ടുണ്ട് ഉണ്ടോ. ഇത് സൂപ്പർ വരാല ഉണ്ട്, കുഴപ്പമില്ലാത്ത വരാല.
ഞാൻ വാലയെ മുട്ടി വാലയെ മുട്ടി ഞാനപ്പോൾ എനിക്ക് ഡൗട്ട് അടിച്ചിട്ട് ഞാൻ അതിനെ ആണോ എന്ന് കൺഫേം കൺഫേം ചെയ്യാൻ വേണ്ടി മുട്ടുകയും അവിടെ പോകുന്നുണ്ട് അടിച്ചു കൂടി.
ഇത് ഈ വള്ളിയല്ല, ഇതിൻ്റെ അകത്ത് ആ ഇതിൻ്റെ അകത്താ പോയി കയറിയത്.
വള്ളിയല്ല, ഇവിടെ സാധാ രീതിയിൽ നിൽക്കുമായിരുന്നു.
അതാണ്
ഫ്രണ്ടോട്ട് പോയി.
അരികു വഴിയേ വരത്തുള്ളൂ, നോക്കിക്കോണം.
ആ അരുവഴിയാ പോയത്. വലിയ
വലിയ വാള ഇപ്പം വന്നേ നമ്മുടെ
വലകത്ത് കയറിയത് ഞാൻ പിടിക്കാൻ പോയപ്പോൾ തല വെളിയിൽ ഇറങ്ങിപ്പോയി.
വലക്കകത്ത് കയറി പിടിച്ചാലും വല പൊങ്ങല്ലേ കേട്ടോ ഈ വല. കാരണം നമ്മൾ കാണാത്ത വാള വേറെ ഉണ്ടെങ്കിൽ. ഓ വാള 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 വാള
കൊമ്പൻ.
വാള കൊമ്പൻ ആ വല കയറി. ഇതാ
ആ ഇത് അങ്ങോട്ട് ചാടിപ്പോയി.
എന്നാടാ എന്നാടാ നീ പൊക്ക് പൊക്കടാ ഞങ്ങളെ.
വാളച്ചാത്തിയായിരുന്നു തോന്നി. വരാലായിരുന്നു വാളയാണ്. ആ പുറം ചാടിപ്പോയി.
അത് വരാനായിരുന്നു എനിക്ക് തോന്നുന്നു. എന്താ അപ്പുറത്തോട്ട് എടുക്കാനോ?
ആ ഇപ്പുറത്തോട്ട്.
ഒരു കൊമ്പനിൻ്റെ അകത്തുണ്ട്. ആ കൂട്ടി ഒരു സ്ഥലത്തോട്ടാക്കണം. എന്തെങ്കിലും നമ്മൾ കണ്ട വാള
ഇതല്ലായിരുന്നു ഞാൻ അവിടെ കണ്ടത്.
ചെറുതാണോ?
ആ
ഇതിൻ്റെ ചെറുതാണോ നീ കണ്ടത്?
കണ്ടത് ഇതിൻ്റെ ചെറുത്.
ഇത്ര ഇല്ലായിരുന്നു.
പൊക്കാം.
ഓക്കെ ഓക്കെ, കണ്ടതേ ഇത്രയും വലുതല്ലേ ഇത്. ഇതിൻ്റെ ഇടത്തര നമുക്ക് കിട്ടിയില്ലേ, അത്രയുള്ള ഞാൻ കണ്ടത്. ഇതല്ല, ഇതാണ് വലയിടത്ത് കയറിയപ്പോൾ ഞാൻ പറഞ്ഞില്ലാണ് വല കയറിയെന്ന് പറഞ്ഞ ഇതായിരുന്നു.
കൊമ്പൻ നല്ല സൂപ്പർ കൊമ്പനെ.
പിന്നെ ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ്
നല്ല സൂപ്പർ കൊമ്പനാ കേട്ടാ. കുറെ കാലം കൂടി രണ്ടര കിലോ രണ്ട് എഴുന്നൂറൊക്കെ ഇല്ലടാ ഇത്.
നീളത്തിൽ പിടിച്ച അതിൻ്റെ ഇതറിയാൻ പറ്റത്തുള്ളൂ.
അവരുടെ വിത്തെല്ലാം കൂടെ കളയുക. എട്ട് ശതമാനമുണ്ട്. വരാല് സിലോപ്പി വരാലെല്ലാം ചെറുപ്പമല്ലേ ശങ്കര?
ചെറുപ്പം
ശങ്കര
ആ കൊച്ചൻ ചേട്ടൻ്റെ അല്ല ചെറിയ ചേട്ടൻ്റെ വീടിൻ്റെ അവിടുത്തെ ആ പാടം. അങ്ങോട്ട് പോകുന്ന വഴി ജസ്റ്റ് കയറി നോക്കണമെന്ന് ചോദിച്ചായിരുന്നു.
വേണ്ട, ചെമ്പല്ലെല്ലാം ഊരാണ്ടല്ലേ. ഓ നല്ല കുത്താ കുത്തുന്ന കേട്ടോ.
ചേട്ടൻ കൂടെ കിടപ്പുണ്ട്. അവനെൻ്റെ ഇണയെ നോക്കുമായിരുന്നു.
ഊരാ കൊണ്ട് അവിടെ കിടപ്പുണ്ടോ വേറെ? ഏ ഇത് വേണ്ടത് ശങ്കർബോയുടെ കയ്യിലും ഒരെണ്ണം വല കയറി ഉടക്കിയതാ കേട്ടോ. അതുകൂടി ഇവൻ നമ്പർ ഇട്ടിരിക്കുക ഇവൻ അവനെ
ഈ വെള്ളത്തിൽ മീനെ കൊണ്ടുവന്ന് ആൾക്കാരെ മീനെയൊക്കെ എടുക്കും.
നമ്മളെ നമ്മൾ അവിടെ വല വെച്ച് മീൻ എടുത്തോണ്ടിരുന്നപ്പോൾ നമ്മുടെ ബാട്ടറി ചാർജ് തീർന്നു പോയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അവിടുന്ന് കിട്ടിയ ആ ഹെവി വാള അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. മൂന്ന് വാളച്ചാത്തി ഉണ്ടല്ലേ എൻ്റെ തൊപ്പി, മൂന്ന് വാള സിലോപ്പി.
ഇത് നാടൻ വാളയല്ലേ?
ആ വാള ഓടിച്ചാൽ ചിലപ്പം പൊങ്ങും ഓടി വരുമൊക്കെ ചെയ്യും. മളയും കോരി എടുക്കും. ഇന്ന് പോയില്ലേ മണ്ണിൻ്റെ പരിപാടിക്ക് പോയില്ലേ?
ഇന്ന് പോയി മണ്ണിൻ്റെ പരിപാടി, വെള്ളമല്ലേ, പറമ്പിലെ മണ്ണ് വരും.
മണ്ണ് വരുന്നില്ലല്ലേ? ഓ അതാ
ഈയിടെ ഒരു വലിയ കൂരുവാളേനെ തലേ ചുമന്നുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു.
നമുക്ക് പിന്നെ ഈ വെള്ളത്തിൽ കിടന്ന് ആമ്പലും എന്ന് പറയുന്ന കണക്കല്ലേ.